ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവും അതിനോട് അനുബന്ധിച്ച് നടക്കുവാൻ പോകുന്നതായ സംഭവ വികാസങ്ങളുടെയും ഒരു ചെറിയ പഠന പരമ്പരയിൽ ഇങ്ങനെയായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. ബൈബിളിലുള്ള അനേക അനേക പ്രവചനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനിയും തൊട്ടടുത്ത് നടക്കേണ്ടതായ പ്രവചനം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു സഭയെ ചേർക്കുവാൻ തക്കവണ്ണം മധ്യാകാശത്തിലേക്ക് വരികയും സഭ മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടുകയും ഒന്നിച്ച് അവിടെ വെച്ച് കർത്താവും സഭയും തമ്മിൽ കണ്ടുമുട്ടുന്ന രംഗമാണ് ഏറ്റവും ആസന്നമായിരിക്കുന്നത്. അതാണ് ഒരു വിശ്വാസിയുടെ, ഒരു സഭയുടെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത്. ആ പ്രത്യാശ നമ്മുടെയൊക്കെയും ജീവിതത്തിൽ കർത്താവ് തന്നിട്ടുണ്ട്. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് രണ്ട് പതനങ്ങളുണ്ട്. ആദ്യം കർത്താവായ യേശു ക്രിസ്തു സഭയെ സ്വീകരിക്കുവാൻ തക്കവണ്ണം മധ്യാകാശത്തിൽ വരെ വരും. അന്ന് സഭ ആകാശത്തിലേക്ക് എടുക്കപ്പെട്ട് കർത്താവുമായിട്ട് ചേരുന്നു. അതിനാണ് റാപ്ചർ എന്ന് പറയുന്നത്, സഭയുടെ ഉൽപ്രാവണം. രണ്ടാമത്, അത് കഴിഞ്ഞ് 7 വർഷം കഴിയുമ്പോൾ വലിയവനായ കർത്താവ് ഈ ഭൂമിയിലേക്ക് ഒലിവ് പർവ്വതത്തിൽ വരികയും ശത്രുക്കളെ നശിപ്പിക്കുകയും അതിനുശേഷം ഈ ഭൂമിയിൽ ജെറുസലേമിൽ ദാവീദിൻ്റെ സിംഹാസനത്തിലിരുന്ന് ഭരണം നടത്തുകയും ചെയ്യും. ആ വരവിന് പറയുന്നത് ഗ്ലോറിയസ് അപ്പിയറൻസ്, മഹത്വ പ്രത്യക്ഷത. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നടക്കുവാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ റാപ്ചർ അല്ലെങ്കിൽ സഭയുടെ ഉൾപ്രാവണം, അത് സഭയ്ക്ക് വേണ്ടി മാത്രമാണ്. സഭയെ എടുക്കുക, അതാണ് 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഗ്രീക്കിൽ അതിൻ്റെ വേർഡ് ഹർപ്പാജോ എന്നാണ്. അതിൽ പറയുന്നത് ഫോഴ്സ്ഫുള്ളി, വലിച്ചെടുക്കുന്ന ഒരു സ്വഭാവം.
ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന, അല്ലെങ്കിൽ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ മുകളിലിരിക്കുന്ന പരുന്ത് ഒരു കോഴിക്കുഞ്ഞിനെ തട്ടിയെടുക്കുവാനായിട്ട് വന്ന് തൻ്റെ കാൽ കീഴിലാക്കി നഖത്തിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് കോഴിക്കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത് പോലെ സഭയെ ശക്തിയോടുകൂടെ എടുക്കുവാൻ വരുന്ന ആ ഇതിനാണ് സഭയുടെ ഉൽപ്രാവണം എന്ന് പറയുന്നത്. ഈ ഉൽപ്രാവണമുള്ള ബന്ധത്തിൽ പലവിധമായ പഠിപ്പിക്കലുകളുണ്ട്. ഒന്നാമത് പറയുന്നത് നോ റാപ്ചർ, ഉൽപ്രാവണം ഇല്ല എന്ന് പറഞ്ഞാൽ സഭാകാലമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ഭരണമാണ് എന്ന് അനുമാനിക്കുന്നവർ നമുക്ക് ലോകത്തിൽ കാണുവാനായിട്ട് സാധിക്കും, വിശ്വാസികളുടെ ഇടയിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു വന്നു കഴിയുമ്പോൾ, ഈ ഭൂമിയിൽ ഭരണം നടത്തി കഴിയുമ്പോൾ അവിടെ യാതൊരു രീതിയിലുള്ളതായ ദുഷ്ടതയോ പാവങ്ങളോ ഒന്നും, പാപികളുണ്ട്, പക്ഷേ പാവങ്ങൾ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്നാൽ 1 യോഹന്നാൻ 5:19 നാം കാണുന്നത്, ഇന്നും ഈ ലോകം കർത്താവിൻ്റെ വരവ് വരെ ദുഷ്ടൻ്റെ അധീനതയിലാണ് ഇരിക്കുന്നത്. 2 തിമോത്തിയോസ് 3:13 നാം കാണുന്നത് ആ ദുഷ്ടത വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 പത്രോസ് 3:7 നാം കാണുന്നത് കർത്താവിൻ്റെ ആ ന്യായവിധി ദിവസത്തിനു വേണ്ടി ഭൂമിയെ അത് ഒരുക്കിയിരിക്കുകയാണ്. ജഡ്ജ്മെൻറ്റിന് വേണ്ടി, ന്യായത്തിന് വേണ്ടി അത് ആയിരിക്കുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് സഭയെ ചേർക്കുവാനായിട്ട് കർത്താവ് വരും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഈ കാര്യം അത് ശരിയാണെന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവം സഭയെ ഇതുവരെയും ചേർത്തിട്ടില്ല. ഈ ദുഷ്ടലോകത്തിലാണ് സഭയിൽ നിന്നിരിക്കുന്നത്. എന്നാൽ ഈ സഭയിൽ നിന്ന് നമ്മളെ വിടുവിക്കുവാൻ തക്കവണ്ണം കർത്താവ് വരും. അതിനുശേഷം ഈ ഭൂമിയിലുള്ളതായ ദുഷ്ടന്മാരെയും പൈശാചിനെയും ഒക്കെ തകർത്ത് കളയുമ്പോൾ ദുഷ്ടതയില്ലാത്തതായ ഒരു 1000 ആണ്ട് വാഴ്ച ഈ ഭൂമിയിൽ നടക്കും. അതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഉൾപ്രാവണം ഇല്ല എന്ന് പറയുന്നത് ദൈവവചനത്തിന് എതിരായിട്ടാണ്. രണ്ടാമത് നാം കാണുന്നത് പാർഷ്യൽ റാപ്ചർ, ഭാഗികമായ ഉൽപ്രാവണം. അത് അവർ പഠിപ്പിക്കുന്നത് ശരിയായ രീതിയിൽ ആത്മീക ശുശ്രൂഷകളും ആത്മീയന്മാരുമായിട്ട് ജീവിക്കുന്നവരെ സഭയിൽ നിന്ന് എടുക്കും, അല്ലാത്തവരെ ഈ ഭൂമിയിൽ വിട്ടിട്ട് പോകും. ആ 7 വർഷം അവർ ഈ ദുഷ്ടലോകത്തിൽ ജീവിച്ച് അവർ വീണ്ടും മനസാന്തരപ്പെട്ട് അവരെ കൊണ്ടുപോകും എന്ന് ഉള്ള ഒരു പഠിപ്പിക്കലും ഉണ്ട്. നമുക്കറിയാം, അങ്ങനെ ഈ സഭയെന്ന് പറയുന്നത് കർത്താവിൻ്റെ ശരീരമാണ്. അപ്പോൾ ഇവർ പഠിപ്പിക്കുന്നതനുസരിച്ച് പഠിക്കുമ്പോൾ ശരീരത്തെ കീറി മുറിച്ചുകൊണ്ട് കർത്താവ് പോകും. പകുതി ശരീരത്തെ സ്വർഗത്തിൽ കൊണ്ടുപോകും, പകുതി ശരീരത്തെ ഈ ഭൂമിയിൽ ഇടും. ഒരിക്കലും അത് നമുക്ക് സമ്മതിക്കുവാനായിട്ട് സാധിക്കില്ല. ദൈവവചനത്തിന് എതിരായിട്ടാണ് ആ കാര്യങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി പ്രതീക്ഷയോടിരിക്കുന്ന ഒരു കൂട്ടരെന്നും പ്രതീക്ഷയ്ക്ക് ഇല്ലാത്ത ഒരു കൂട്ടരെന്നും നല്ല ആത്മീയരായ ഒരു കൂട്ടരെന്നും ജഡീകന്മാരായിരിക്കുന്ന ഒരു കൂട്ടരെന്നും രണ്ട് രീതിയിൽ വിവരിച്ച് ആ രണ്ട് രീതിയിലുള്ളവരെ മാറ്റി നിർത്തി കൊണ്ടുപോകുന്ന അനുഭവം. എന്നാൽ ദൈവവചനത്തിൽ നമുക്ക് അങ്ങനെ ഒന്ന് കാണുവാനായിട്ട് സാധിക്കുകയില്ല. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ആ ദൈവമക്കളെ എല്ലാവരെയും ഒന്നിച്ച് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുപോകും എന്ന് നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ 1 തെസ്സലോനിക്കർ 4:13 മുതൽ 17 വരെയുള്ളതായ വാക്യങ്ങളിലും നമുക്ക് അത് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമത് മിഡ് ട്രിബുലേഷൻ റാപ്ചർ. ഈ ട്രിബുലേഷൻ പീരീഡിനെ 7 വർഷത്തെയാണ് 3.5 3.5 വെച്ച് രണ്ടായിട്ട് വിഭജിക്കും. അപ്പോൾ ആദ്യത്തെ 3.5 വർഷം വെള്ളക്കുതിരപ്പുറത്താണ് ഈ എതിർ ക്രിസ്തു വരുന്നത്, വലിയ കുഴപ്പമില്ലാതെ പോകും. അതിനുശേഷമാണ് മഹാക്ലേശം സംഭവിക്കുന്നത്. അതുകൊണ്ട് അവർ പറയുന്നത് ആദ്യത്തെ 3.5 വർഷം സഭ ഭൂമിയിൽ ഉണ്ടായിരിക്കും, എന്നാൽ അതിനുശേഷമുള്ള 3.5 വർഷം തുടങ്ങുന്നതിന് മുമ്പ് സഭയെ കൊണ്ടുപോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. കർത്താവ് സഭയ്ക്ക് വേണ്ടി വരുന്നത് കള്ളനെ പോലെയാണ് വരുന്നത്. ഇനിയും ഈ ട്രിബുലേഷൻ പീരീഡ് ആരംഭിച്ച് കഴിയുമ്പോൾ എല്ലാ വിശ്വാസികൾക്കും അറിയാം കർത്താവ് ഇനി 3.5 വർഷക്കാലം കഴിയുമ്പോൾ വരും എന്ന്. അതുകൊണ്ട് അത് നമുക്കത് മാനിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ബാക്കിയുള്ളത് അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. കർത്താവിൻ്റെ ആ റാപ്ചർ, ആ ഉൽപ്രാവണ ദിവസത്തിനു വേണ്ടി നാം നമ്മെ തന്നെ ഒരുക്കി ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.